ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് പറയണില്ല കേട്ടോ, കിട്ടി. പക്ഷെ നമ്മൾ എണീക്കണ്ടേ, ഇതാണ് സംഭവം. വൈകി കിടന്നാലുള്ള പ്രശ്നം. വന്നിട്ടൊന്ന് മൊബൈലിലൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുമ്പോൾ അപ്പോൾ കുറച്ച് പച്ചവെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഷോപ്പൊക്കെ അടിയൊക്കെ ഇറങ്ങിയപ്പോഴാണ് അലുവ, ആഹാ കോഴിക്കോട് അലുവ ഇങ്ങനെ ഇറച്ചിക്കണ്ട മുറിച്ചണ പോലെ മുറിച്ചണ്. അപ്പോൾ ആരോ നാട്ടിൽ നിന്ന് വന്നാട്ടോ. അതാണ് ഓരോ പ്രവാസികളെ സന്തോഷം എന്ന് പറയണല്ലേ. ആരെങ്കിലൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. കോഴിക്കോടൻ അലുവയാണിത് കേട്ടോ. അപ്പോഴാണ് അവിടുന്ന് ഒരു മൂളിപ്പാട്ട് കേട്ട്. ഈ പാട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയാണ്. നമ്മളെ ഷോപ്പത്തെ ആളാട്ടോ, സാധിക്കാണ് അവന്റെ പേര്.
മണിമുത്ത് നൂറുനിലാവേ കരയുന്ന കൽവാലെ ഒരു സ്നേഹി പാടുന്നു കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ.
ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മദീന റൗള മുനവ്വറയിൽ.
ഇപ്പൊ പാട്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളെ വാഴത്തണ്ട് നമ്മളവിടെ പറയും എണ്ണിത്തണ്ട് എന്നൊക്കെ പറയട്ടെ, ആ ഐറ്റംസ് ആണ്. അതും ഇവിടെ കാറിലൊക്കെ കാണാൻ. അപ്പോ എന്താ പറയാ, അങ്ങനെയാണല്ലോ ഓരോരുത്തർ നമ്മുടെ പാഷനൊക്കെ ഒഴിവാക്കിയിട്ട് ഏകരം ഗൾഫ് ജീവിതം പൈസന്റെ ആവശ്യത്തിന് വേണ്ടി. അപ്പോ പാട്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഉച്ചക്കത്തെ ചോറ് എന്തൊക്കെയാ നോക്കിയാലോ. നല്ല അയിലക്കറി കേട്ടോ, അയിലക്കറിയും പിന്നെ എന്താ ബീട്രൂട്ടോ എന്തൊക്കെ ഇട്ടൊരു ചോത്ത കൂട്ടാനും, പിന്നെ സാമ്പാർ, പിന്നെ മുതിരക്കറി. പൊള്ളിയല്ലേ ഐറ്റംസ്. ഇതാണ് ഇന്നക്കത്തെ ഉച്ചക്കത്തെ ചോറ് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് പിന്നെ അടിപൊളിയാണ് സംഭവം. നല്ല മീൻകറി ആവുകൊണ്ട് മീൻകറി നല്ല എരിവുണ്ടായിരുന്നു, ഒപ്പം തന്നെ കൂട്ടാനും നല്ല എരിവുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മുളക് അരച്ച് വെച്ചിരിക്കാ തോന്നുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ കഴിഞ്ഞു. അപ്പോൾ ഉച്ച കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാളുടെ ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. ആദ്യമായിട്ട് ഒരാൾ ഫുഡ് നമുക്ക് വൈകുന്നേരം കഴിക്കാം, വൈകിട്ട് കഴിക്കാം. അപ്പോൾ ഇപ്പൊ ഇതെല്ലാം ചോറ് വെച്ച് കഴിഞ്ഞില്ലേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നോക്കിയപ്പോൾ ഒരാളുടെ ഒരു ബോട്ടിൽ കൊണ്ട് കാറ് കഴിക്കണം. കാർ ഡ്രൈവറാട്ടോ. എത്ര ബോട്ടിൽ കൊണ്ടാണ് കാറ്? 12 ബോട്ടിൽ കൊണ്ടാട്ടോ കാറ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പൈപ്പാണ് പിടിച്ചു കൊടുക്കേക്കല്ലേ. കാറുണ്ടെങ്കിൽ 12 ബോട്ടിൽ കൊണ്ട് ഇത്രയും ഫിനിഷ് ആക്കി. അടിപൊളിയല്ലേ സംഭവം. അയാൾക്ക് ലൈക്ക് കൊടുക്കല്ലേ. അപ്പോൾ നമുക്ക് ഉച്ചക്ക് കിട്ടിയ ഫുഡ് കഴിച്ചാലോ. ഉച്ചക്ക് കിട്ടിയ ഫുഡ് കേട്ടോ, റൈസ് മാത്രമേ ഉള്ളൂ. അടിപൊളി റൈസ് ആട്ടോ സംഭവം. മറ്റെന്താ ഫ്രൈഡ് റൈസോ, ഫ്രൈഡ് റൈസ് അല്ല, സാധാ മന്തിയാണ് ഉണ്ട്, മന്തി ചോറ്. അതൊക്കെ നമ്മളെ കടലക്കറി കേട്ടോ, ഗ്രീൻ പീസിന്റെ കറി, ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കറി പാടെ കൂട്ടിക്കുഴച്ച് ഒരു രക്ഷയുണ്ടായില്ല, അടിപൊളി എന്ന സംഭവം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയാട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Okay bye. എല്ലാവരും പോയി കിടന്നുറങ്ങിക്കാണി. അപ്പോൾ ഓക്കെ ബൈ.